Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് രക്തക്കുറവിനും എല്ല്ബലത്തിനും അതുപോലെ കുറവുകൾക്കൊക്കെ പരിഹാരമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള എള്ളും അവിലും വിളയിച്ചതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഇതിനു വേണ്ടി മെയിനായിട്ട് എള്ള് വേണം. അതായത് ഒരു കപ്പ് എള്ള് എടുത്തിട്ടുണ്ട്, നൂറ്റമ്പത് ഗ്രാം എള്ള്. ഇത് മൂന്നാല് പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് ഇതുപോലെ ഒരു അരിപ്പയിലിട്ട് വെക്കണം. കുറച്ച് നേരം മുമ്പേ ആ വെള്ളമെല്ലാം പോയി ഇതൊന്ന് ഡ്രൈ ആയി കിട്ടണം. നമുക്കൊന്ന് വറുത്തെടുക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്നെങ്കിൽ രാവിലെ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കാമെങ്കിൽ വെള്ളമെല്ലാം പോയി ഒന്ന് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ ഇത് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പാനം കുറച്ചൊന്ന് ചൂടായിട്ടുണ്ട്, ഇതിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഓവറായിട്ടങ്ങ് റോസ്റ്റ് ചെയ്യരുത്, അങ്ങനെയാണെങ്കിൽ കയ്പ്പ് വരും, ടേസ്റ്റേ മാറിപ്പോകും. ഒരുപാട് നേരം വേണ്ട, നല്ലതായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് പൊട്ടാൻ തുടങ്ങുമ്പോൾ നമുക്ക് മാറ്റാം. ഇതിപ്പോഴെല്ലാം നല്ലതായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർക്കാൻ വേണ്ടി ഞാൻ രണ്ട് കപ്പ് അവലെടുത്തിട്ടുണ്ട്. അപ്പോൾ അവലെടുക്കുമ്പോൾ ഈ ചുമന്ന അവൽ വേണം എടുക്കാൻ. ഒരുപാട് കട്ടിയല്ല, നമ്മൾ നോർമൽ കട്ടിയിലുള്ളൊരു അവലുണ്ടല്ലോ, അത് രണ്ട് കപ്പ്. അപ്പോൾ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അവൽ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്താൽ മതി, നല്ലതായിട്ടൊന്ന് ചൂടായാൽ മതി. ഇതിപ്പോൾ ആയിട്ടുണ്ട്, ഇനി നമുക്ക് മാറ്റാം. ഇനി ഇതിലോട്ട് ചേർക്കാൻ വേണ്ടി ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പംകിൻ സീഡ് എടുത്തിട്ടുണ്ട്. ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കപ്പലണ്ടി എടുക്കാം, അതിനകത്ത് തൊലി കളഞ്ഞ കപ്പലണ്ടി, ഇല്ലെങ്കിൽ സൺഫ്ലവർ സീഡോ അങ്ങനെ ഏത് വേണമെങ്കിലും എടുക്കാം. ബദാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് റോസ്റ്റ് ചെയ്യാം. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തേക്കുന്നത്. അതും ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. ഇതൊന്ന് ചൂടായാൽ മതി. നിറയെ വൈറ്റമിൻസൊക്കെ അടങ്ങിയൊരു സീഡയാണ്. ഇതുമായിട്ടുണ്ട്, ഇത് മാറ്റാം. ഇനി ഈ കരിപ്പെട്ടി ഒന്ന് ഉരുക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം കരിപ്പെട്ടി പൊടിച്ചതെടുത്തിട്ടുണ്ട്. അത് Palm Jaggery. അപ്പോൾ ഇതാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ് ചേർക്കാമെങ്കിൽ. ഇപ്പോൾ നിങ്ങളുടെ ഇതില്ലാന്നുണ്ടെങ്കിൽ നോർമൽ ശർക്കര ഉണ്ടല്ലോ, അത് ചേർക്കാം, ഇരുന്നൂറ്റമ്പത് ഗ്രാം. ഞാൻ ഇങ്ങനെ പൊടിച്ചതാണ് മേടിച്ചേക്കുന്നത്. ഇതിലോട്ട് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മെൽറ്റ് ചെയ്യാം. ഇതുപോലെ പൗഡർ ടൈപ്പ് ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. ഇതിപ്പോൾ നല്ലതായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റാം. ഇനി ഒരു പാൻ വെച്ചിട്ട് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് തന്നെ ചേർക്കണം, വേറെ എണ്ണയോ വെളിച്ചെണ്ണയോ ഒന്നും ചേർക്കരുത്. അപ്പോൾ നെയ്യ് ഒന്ന് ചൂടാകുമ്പോൾ ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങയും ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. അതിൻ്റെ ആ ഈർപ്പമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം, അത്രയും ചെയ്താൽ മതി. കുറച്ചൊന്ന് ഡ്രൈ ആവണം, അത്രയും മതി. ഒരുപാട് നിറമൊന്നും മാറ്റരുത്. ഇപ്പോൾ ഈ തേങ്ങ ഞാൻ മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്ന് മിനിറ്റ് നേരം ഇളക്കിയായിരുന്നു, അത്രയും മതി. ഇനി ഇതിലോട്ട് കരിപ്പെട്ടി ഉരുക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കുക. അരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ. നല്ലതായിട്ടൊന്ന് ഇളക്കാം.
ഇപ്പോൾ ഇത് നല്ലതായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് ഇതിലോട്ട് ഈ അവല് ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കാം. സമയത്തൊക്കെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം, ലോ ഫ്ലെയിമിൽ വെക്കണം. ഒന്ന് ഇളക്കിയിട്ട് എള്ളും കൂടെ ചേർക്കാം. നല്ലതായിട്ട് മിക്സ് ചെയ്യാം. അപ്പം ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി ഈ സമയത്ത്. ഇതിപ്പോൾ നല്ലതായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഈ അവലൊക്കെ ഒന്ന് കുതിർന്നിട്ടുണ്ട്. ഇനി ഇതിലിട്ട് മുക്കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർക്കാം. അതുപോലെ അര ടീസ്പൂൺ ജീരകം പൊടിച്ചത്, ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത്, കാൽ ടീസ്പൂൺ ചുക്ക് പൊടിച്ചത്. ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഈ പംകിൻ സീഡും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ രക്തക്കുറവിനും മുടി വളരാനും എല്ലിൻ്റെ ബലത്തിനും ഒക്കെ ഇത് നല്ലതാണ്. അപ്പോൾ ഇത് രണ്ടാഴ്ച വരെയൊക്കെ നമുക്ക് വെച്ചിരുന്ന് കഴിക്കാം. ഫ്രിഡ്ജിൽ വെക്കാമെങ്കിൽ കുറേ നാൾ കൂടി ഇരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.